പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ മികച്ച അതിഥി മന്ദിരമായി തിരുവില്വാമലയിലെ ആനമല ഹോം സ്റ്റേ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ അന്താരാഷ്ട്ര നിലവാരമുള്ള നീന്തൽക്കുളവും വിനോദ നിമിഷങ്ങൾക്കായി ഒന്നാം തരം പാർക്കും നൂതന ഗെയിമുകളും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള അതിവിപുലമായ താമസ സൗകര്യങ്ങൾ. കൂടാതെ തനത് കൈത്തറി വസ്ത്രങ്ങൾ ഒരുക്കുന്നതിന് പരമ്പരാഗത തറികളും. വിവാഹം, മറ്റാഘോഷങ്ങൾ, ബിസിനസ് മീറ്റിംഗുകൾ എന്നിവയ്ക്കായി AC, non AC heritage ഹാളുകൾ. വ്യത്യസ്ത രുചിലോകവുമായി നാടൻ വിഭവങ്ങൾ ലഭ്യമാക്കുന്ന ടേക്ക് എ ബ്രേക്ക് കഫേ തിരുവില്വാമലയും ആനമല ഹോം സ്റ്റേയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ആനമല home stay, Kattukulam, Thiruvilwamala. Phone 9845128760. തിരുവില്വാമലയിൽ കൈത്തറി മേഖലയുടെ പുനരുജ്ജീവനം ലക്ഷ്യമിട്ടുകൊണ്ട് ആനമല ഹോം സ്റ്റേയിൽ തുടക്കമിട്ട ടി.കെ. നായർ മെമ്മോറിയൽ വീവിംഗ് സെന്ററിന് അംഗീകാരം. സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ ഉത്തരവാദിത്ത ടൂറിസം മിഷൻ സൊസൈറ്റിയുടെ സർട്ടിഫിക്കേഷനാണ് ലഭിച്ചത്. ടൂറിസം വകുപ്പിന്റെയും പഞ്ചായത്തിന്റെയും അംഗീകാരത്തോടെ ഡയമണ്ട് വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ആനമല ഹോം സ്റ്റേ. കൈത്തറിയെയും നെയ്ത്തുകാരെയും പുനരുജ്ജീവിപ്പിക്കുന്നതിനും പുത്തനുണർവേകുന്നതിനും തിരുവില്വാമലയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് നെയ്ത്തുകലയെ അടുത്തറിയുകയും ചെയ്യാൻ അവസരമൊരുക്കുകയാണിവിടെ. പരിശുദ്ധ കൈത്തറി വസ്ത്രങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മുണ്ട്, സെറ്റ് സാരി, സെറ്റ് മുണ്ട്, കോട്ടൺ കൈത്തറി സാരി എന്നിവയുടെ വിപുലമായ ശേഖരവും ഇവിടെ കാണാൻ കഴിയും. ആനമലയിലെത്തുന്ന സന്ദർശകർക്ക് നെയ്ത്തുകേന്ദ്രത്തിൽ സൗജന്യമായി പ്രവേശിക്കാനും സാരിയുടെ നിർമ്മാണ രീതികൾ വിലയിരുത്താനും സാധ്യമാകും. ഒറീസയിലെ സാമ്പാൽപുരി, ഇക്കത്ത്, പശ്ചിമ ബംഗാളിലെ ബാലുച്ചാരി, ജാംദാനി, തമിഴ്നാട്ടിലെ പോച്ചമ്പള്ളി, പാട്ടോല എന്നിവിടങ്ങളിൽ നിന്നും ഇന്ത്യയിലെ പ്രശസ്തമായ മറ്റു കേന്ദ്രങ്ങളിലെ വൈവിധ്യപൂർണമായ കൈത്തറി സാരികളും ഇവിടെ ആകർഷകമായ വിലകളിലും കിഴിവോടെയും ലഭിക്കും. Right vision news, Thiruvilwamala. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, തോന്നൂർക്കര. Phone 9447062266.